കൊടകര പഞ്ചായത്തിലെ ചിറക്കഴ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം എങ്ങുമെത്തിയില്ല. എൺപത് വർഷത്തിലേറെ പഴക്കമുള്ള പാലം ദുർബലാവസ്ഥയിലായിട്ട് നാളേറെയായെങ്കിലും പുനർനിർമ്മാണത്തിനുള്ള നടപടി വൈകുകയാണ്.
ദേശീയപാതയിലെ പേരാമ്പ്രയെയും കനകമലയെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് ചിറക്കഴ പാലമുള്ളത്. കനകമലയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾ ദേശീയപാതയിലെ പേരാമ്പ്രയിലേക്ക് എത്തുന്നത് ഈ പാലത്തിലൂടെയാണ്. ഇരിങ്ങാലക്കുട രൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കനകമലയിലേക്ക് തെക്കൻ ജില്ലകളിൽ നിന്നുള്ള തീർത്ഥാടകർ എത്തുന്നതും ഇതുവഴിയാണ്. കനകമല പ്രദേശത്തെ മഠത്തിപ്പാടം, ചിറപ്പാടം എന്നിവയെ വേർതിരിക്കുന്ന ബണ്ടാണ് ഇവിടെ പിന്നീട് റോഡായി മാറിയത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ചിറക്കഴയിൽ പാലം നിർമ്മിച്ചത്. കൈവരി തകർന്നിട്ട് വർഷങ്ങളായ പാലത്തിന്റെ പ്രധാന കോൺക്രീറ്റ് സ്ലാബും ഇപ്പോൾ ദുർബലമായിട്ടുണ്ട്. സ്ലാബിന്റെ അടിഭാഗത്ത് നിന്ന് കോൺക്രീറ്റ് അടർന്ന് തുരുമ്പിച്ച കമ്പികൾ പുറത്തായി നിൽക്കുകയാണ്. സ്ലാബുകളെ താങ്ങി നിർത്തുന്ന കരിങ്കൽ കെട്ടും ദുർബലമായ നിലയിലാണ്. പാലത്തിനോട് ചേർന്ന് നിർമ്മിച്ച ചീർപ്പിൽ മരപ്പലകകൾ ഇട്ട് വെള്ളം തടഞ്ഞു നിർത്തിയാണ് ആദ്യകാലത്ത് കൃഷിക്ക് ഉപയോഗിച്ചിരുന്നത്. നെൽകൃഷി കുറഞ്ഞതോടെ ഇവിടുത്തെ ചീർപ്പ് ഉപയോഗിക്കാതെയായി. പാലത്തിൽ കൈവരികളില്ലാത്തത് സൈക്കിളിൽ പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് അപകട ഭീഷണിയാണ്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചിറക്കഴ പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.